ഇത് 65 ആണ്. ഇത് 65 റുപ്പീസ്, ഇത് 65 റുപ്പീസ്, ഇത് 65 റുപ്പീസ്, ഇത് 65 റുപ്പീസ്, 60 റുപ്പീസ്. മൂന്ന് സൈസ് വരും, അഞ്ച് കളർ വരുന്നത്. 60 റുപ്പീസ്, 70 റുപ്പീസ് ഏട്ടാ, 80 റുപ്പീസ് ഏട്ടാ. അതിന് നല്ല അടിപൊളി മോഡൽ, നല്ല five sleeve model, five sleeve model കൂടുതലുണ്ട് കേട്ടോ. ഇതിന്റെ റേറ്റ് பார்த்தா 95 റുപ്പീസ്. ഫൈവ് സ്ലീവിൽ നമ്മുടെ കൂടുതൽ മോഡലുണ്ട്.
ഇപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത് എറണാകുളത്തെ ജെയ്വിൻ ഗാർമെന്റ്സിലാണ്. ബാനർജി റോഡിലൂടെ നമ്മൾ നടന്നു വരുമ്പോൾ സാൻജോസ് ഹോട്ടലിന്റെ അടുത്ത് തന്നെ ഒരു കവാടമുണ്ട്. ആ കവാടത്തിന്റെ ഉള്ളിലോട്ട് പ്രവേശിച്ച് കഴിഞ്ഞാൽ നേരെ കാണുന്നത് ജൈവിൻ ഗാർമെന്റ്സ്. വസ്ത്ര വിപണന രംഗത്ത് എല്ലാവർക്കും ഒരു സുവർണ അവസരമാണ് വന്നു ചേർന്നിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഡ്രസ്സ് പർച്ചേസ് ചെയ്യാൻ, അതായത് ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യാൻ തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിലെ തിരുപ്പൂരിലൊന്നും പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾ നേരെ എറണാകുളത്തെ ജൈവിൻ ഗാർമെന്റ്സിലേക്ക് വന്നാൽ മതി. അപ്പോൾ ജൈവിൻ ഗാർമെന്റ്സിലെ ഓരോ ഐറ്റംസ് പരിചയപ്പെടുത്തുന്നതിനോടൊപ്പം തന്നെ അതിലെ പ്രൈസും മനസ്സിലാക്കിയിട്ട് നമുക്ക് മുന്നോട്ട് പോകാം.
ചേട്ടാ, நீங்கள் വസ്ത്രം ബിസിനസ് ചെയ്യുறவங்க നിങ്ങൾ തമിഴ്നാട് പോകണ്ട, തിരുപ്പൂർ പോകണ്ട, ഈറോഡ് പോകണ്ട, എവിടെയും പോകണ്ട. അവിടെ കിട്ടുന്ന റേറ്റിനെക്കാട്ടും കുറവായിട്ട് നമ്മുടെ എറണാകുളം റെയിൽവേ ബ്രാഡ്വേന് ഇപ്പുറത്തെ ജൈവിൻ ഗാർമെന്റ്സിൽ കിട്ടും. ഇവിടെ തന്നെ ഷാർട്സ് 85 രൂപയ്ക്കാണ് ഹോൾസെയിൽ അവിടെ തന്നെ കിട്ടുന്നത്. ഷാർട്സ് ഇവിടെ തന്നെ 65 റുപ്പീസാണ് തരുന്നത്. അത് എങ്ങനെ തരാൻ പറ്റും ഇത്ര കുറവായിട്ട് നിങ്ങൾ ചോദിക്കുക. നമ്മൾ ഓൺ പ്രൊഡക്ഷൻ ചെയ്ത് കട്ടിങ് ചെയ്ത് പാക്കിങ് ചെയ്ത് അവിടെ തന്നെ തമിഴ്നാട്ടിൽ റെഡിയാക്കിയിട്ട് അത് അങ്ങോട്ട് എടുത്തിട്ട് വന്ന് ഇവിടെ തന്നെ കുറഞ്ഞ റേட்டுക്ക് നമ്മൾ സെയിൽസ് ചെയ്തിരുന്നാൽ 65 റുപ്പീസ് ഷാർട്സ് തരാൻ നമ്മളെ ഒരാൾ മാത്രമാണ്. നിങ്ങൾ വന്ന് നോക്കിയിട്ട് പറയുക, എത്ര വില കുറഞ്ഞിട്ട് കൂടുതൽ സ്റ്റൈലുണ്ട് നോക്കിയിട്ട് പറയാട്ടോ.
തമിഴ്നാട്ടിൽ ചെന്നിട്ട് ഹോൾസെയിലായി ബിസിനസ് ചെയ്യുന്നവർ ഇടയ്ക്കെങ്കിലും ഒരു കാര്യം അവർ ചിന്തിച്ചിട്ടുണ്ടാവും, ഓ നമ്മുടെ ഒരു ഈ ബിസിനസ് നമ്മുടെ നാട്ടിൽ എവിടെയെങ്കിലും ഒന്ന് വന്നിരുന്നെങ്കിലും. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ജൈവിൻ ഗാർമെന്റ്സ് എറണാകുളത്താണ്. നിങ്ങൾ തൊട്ടടുത്ത് എറണാകുളത്തേക്കാണ് വന്നിട്ടിരിക്കുന്നത്. അപ്പോ ഇവിടുത്തെ ഈ ഐറ്റംസ് നമുക്കിപ്പോ പുതിയ ഐറ്റംസ് ആണ് വന്നിട്ടിരിക്കുന്നത് അല്ലേ?
ഓക്കെ ഏട്ടാ.
ഈ ഐറ്റംസ് നിങ്ങളെ അതായത് എറണാകുളത്തുള്ളവരെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് കുമാർ സാറ് ഓരോന്നോരോന്നായിട്ട് നമുക്ക് പരിചയപ്പെടുത്തി തന്നതായിരിക്കും.
ഓക്കെ. ഇത് 2 വേ 65, പ്രിന്റിംഗ് ഒക്കെ 65 ആണ്. ഇത് 65 ആണ്. ഇത് 65 റുപ്പീസ്, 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 ഇത് 65 റുപ്പീസ്. ഇത് 65 ആണ്. 65, 65, 65, 65, 65, 65, 65. ഇത്ര കൂടുതൽ സ്റ്റൈലൊക്കെ എവിടെയും നിങ്ങൾ പോയാലും തിരുപ്പൂർ പോയാലും കിട്ടില്ല കേട്ടോ ഇത്ര സ്റ്റൈൽ 65-ന്. ഇതിന് കൂടുതൽ റേറ്റിന് 70 രൂപയ്ക്ക് ഇനി ആയിട്ടുണ്ട്. കാണിച്ചു തരാൻ വരാം.
സ്റ്റിച്ചിങ്ങും മറ്റു കാര്യങ്ങളും എല്ലാം നടക്കുന്ന സ്ഥലം ഇവിടെയാണ്. ഒരുപാട് ക്ലോത്ത് ഒന്നിച്ച് അടക്കി വെച്ച് ഒറ്റയടിക്ക് കട്ട് ചെയ്യുന്ന രീതിയാണ് നമ്മളിവിടെ കണ്ടുവരുന്നത്. ജൈവിൻ ഗാർമെന്റ്സിന്റെ ഓണേഴ്സിന് തമിഴ്നാട്ടിൽ ഒരു സ്വന്തമായി ഒരു മാനുഫാക്ചറിങ് ഫാക്ടറി ഉണ്ട്. അപ്പൊ അതില് ക്ലോത്ത് ബൾക്കായി സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് ഇവര് തന്നെ സ്റ്റിച്ച് ചെയ്ത് ഇവരുടെ തന്നെ നല്ല പ്രീമിയം ക്വാളിറ്റി ബ്രാൻഡിൽ ഇറക്കുന്ന ഒരു സൂപ്പർ കമ്പനിയാണ്. അപ്പോ അതേ നിലവാരത്തിലും റേറ്റിലുമാണ് ജൈവിൻ ഗാർമെന്റ്സിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത്.
നമ്മൾ കാണാൻ പോണത് 3XL 4XL ആണ്. ഇത്ര വലിയ സൈസ് എവിടെയും കിട്ടില്ല. നമ്മളെ മാത്രമാണ് തയ്യാറാക്കുന്നത്. തയ്യാറിച്ച് കുറഞ്ഞ വിലയാണ് നമുക്ക് കൊടുക്കുന്നത്. 3XL 4XL ഇതിന്റെ റേറ്റ് വന്നാൽ 130 രൂപ மட்டும் തന്നെ. 130 രൂപ കൂടുതൽ മോഡൽ കേട്ടാ 130 ഏട്ടാ. ഇത് 130, ഇത് 130, ഇത് 130. 3XL 4XL ഏട്ടാ. 5 കളർ വരും. വലിയ സൈസാണ്. 20 പീസ് ബണ്ടിലാണ് ഏട്ടാ. 130 rupees, 130 rupees, 130 rupees, 130 rupees. ഇത്ര വലിയ മോഡൽ, ഇത്ര വലിയ ക്വാണ്ടിറ്റി എവിടെ വേണാലും നിങ്ങൾക്ക് കിട്ടില്ല. ഇത്ര റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ തരണേട്ടാ.
ജൈവിൻ ഗാർമെന്റ്സിൽ നിന്നും ഐറ്റംസ് എടുത്ത് ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ നേരിട്ട്, നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം നേരിട്ട് ജൈവിൻ ഗാർമെന്റ്സിലേക്ക് വരിക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു അഭ്യർത്ഥന. പിന്നെ നിങ്ങൾക്ക് ആദ്യം വന്നു കഴിഞ്ഞതിന് ശേഷം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ വീഡിയോ കോൾ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇവിടുത്തെ ഓരോ ഐറ്റംസും ഇവർ ഓരോന്നോരോന്നായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരികയും ചെയ്യും, അതിൻ്റെ പ്രൈസ് പറഞ്ഞു തരികയും ചെയ്യും. അപ്പൊ ആ രീതിയിലും നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യാവുന്നതാണ്.
ഏട്ടാ, நம்ம അടുത്ത് നോക്കാൻ പോണത് ടീ പാക്കറ്റാണ് ഏട്ടാ. ടീ പാക്കറ്റ് 130 തന്നെ. നല്ല സൈസ് ഉണ്ടാവും, വലിയ സൈസ്, 5 കളർ வந்து പക്ക ക്വാളിറ്റി 130 റുപ്പീസാണ്. ഇവിടെ നോക്കേട്ടാ, ഇത് நிறைய மாடல் ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടം പോലെ ആയിട്ടുണ്ട്. നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചോദിച്ചാലും നമ്മൾ വാട്സാപ്പിൽ ബിസിനസ് വാട്സാപ്പ് തന്നെ ആയിട്ടാലും നമ്മൾ പൂരാ മോഡൽ റേറ്റൊക്കെ അയച്ചു തരും. നിങ്ങൾ വേണമെങ്കിൽ ഫോണിலையும் ബുക്ക് ചെയ്ത് വിടാം. ഇവിടെ തന്നെ ഫുള്ള് ട്രാൻസ്പോർട്ട് ഉണ്ട്. എതിൽ വേണാലും ബുക്ക് ചെയ്ത് വിടാം കേട്ടോ, ഒന്നും കുഴപ്പമില്ല. എറണാകുളത്ത് നമ്മുടെ എറണാകുളം ബ്രാഡ്വേക്ക് അപ്പുറത്താണ് നമ്മുടെ ഷോപ്പുണ്ട്. ഷോപ്പ് மட்டும் இல்லை, നമ്മുടെ കട തന്നെ ഫാക്ടറി ഡയറക്റ്റ് സെയിൽസ് ആണ് നമ്മൾ ചെയ്യുന്നത്. എവിടെ ബ്രോക്കർ ഇല്ലാതെ ഡയറക്റ്റ് നമ്മൾ മാനുഫാക്ചറിങ് ചെയ്ത് ഇവിടെ തന്നെ സെയിലാക്കുന്നത് കേട്ടോ.
ഞങ്ങളിപ്പോ നിങ്ങളോട് പറയുന്ന കാര്യങ്ങളെല്ലാം സത്യസന്ധമായ കാര്യങ്ങളാണ്. ഇത്രയും വിലക്കുറവിൽ ചിലപ്പോൾ ഒരു പക്ഷെ നിങ്ങൾ തമിഴ്നാട്ടിൽ കോയമ്പത്തൂരിലെ തിരുപ്പൂരിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇത്രയും വസ്ത്രം സെയിൽ ചെയ്യുന്നത്. പക്ഷേ എറണാകുളത്ത് ഇത്രയും വിലക്കുറവിൽ ഈ ഐറ്റംസ് പർച്ചേസ് ചെയ്യാൻ നിങ്ങൾക്ക് ഒരു കാരണവശാലും, അതായത് നമ്മുടെ സ്വപ്നത്തിൽ പോലും വിചാരിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. അപ്പൊ നിങ്ങൾ ഈ അവസരം നിങ്ങളുടെ ലക്കിയാണ്. നിങ്ങൾ നേരിട്ട് ഈ പറയുന്ന ജൈവിൻ ഗാർമെന്റ്സിലേക്ക് വരാനാണ് ഞങ്ങൾ നിങ്ങളോട് പറയുന്നത്.
ഏട്ടാ, അടുത്ത് നമ്മൾ കാണാൻ പോണ 100 റുപ്പീസ് ആട്ടെ. ഇത് பார்த்தா XL, 2XL രണ്ട് സൈസ് വരെ 20 പീസ് ബണ്ടലാണ്, അഞ്ച് കളർ വരെ. ഇത്ര ക്വാളിറ്റി ആയിട്ട് 100 റുപ്പീസിന് എവിടെ പോയാലും, തിരുപ്പൂർ പോയാലും കിട്ടില്ല. നമ്മുടെ എറണാകുളം ജൈവിൻ ഗാർമെന്റ്സിൽ മാത്രമാണ് കിട്ടുക. 100 റുപ്പീസ് ഏട്ടാ. 100 റുപ്പീസ്, 100 റുപ്പീസിന് ഇത് ഒരു മോഡൽ മാത്രം ഇല്ല ഏട്ടാ, ഇത്ര കൂടുതൽ മോഡൽ. ഇത് 100 റുപ്പീസ് ഏട്ടാ, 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 ഇത് 100 റുപ്പീസ്, ഇത് 100 റുപ്പീസ്. 100 രൂപ മാത്രമാണ്. രണ്ട് സൈസ് വരും, അഞ്ച് കളർ വരും, അടിപൊളി സൈസാണ്. ഇത് കാണാൻ നമുക്ക് ശരിയായിട്ടുണ്ട് ഏട്ടാ. നമ്മുടെ സൈസ് തന്നെ 100 റുപ്പീസിന് തരുന്നത്. അത് നെക്സ്റ്റ് സ്റ്റൈലാണ്, കാർഗോ മോഡൽ, നല്ല അടിപൊളി മോഡലാണ്. ഇത് എന്ത് റേറ്റിന് പറഞ്ഞാൽ 125-ന്. ഇത്ര ക്വാളിറ്റി ആയിട്ട് നമ്മൾ മാത്രമാണ് തരാൻ പറ്റും. നമ്മുടെ എറണാകുളത്തിൽ 125-ന് റേറ്റ് കിട്ടാൻ ഇത്ര ബുദ്ധിമുട്ടില്ല ഏട്ടാ. 125 ഏട്ടാ. ഇത് നോക്കട്ടെ, 125. ഇത് നോക്കട്ടെ, 130, 125, 130, 125. കാർഗോ മോഡൽ 125-ന് കൂടുതൽ മോഡലുണ്ട്. ഇതിനെക്കാട്ടിലും വലിയ സൈസുണ്ട്, നോക്കാം ഏട്ടാ.
അപ്പോൾ എറണാകുളത്തെ ജെയ്വിൻ ഗാർമെന്റ്സിനെ കുറിച്ചുള്ള ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും സാറ്റിസ്ഫൈഡ് ആയിരിക്കുമെന്ന് ഞങ്ങൾ കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളിത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയാവുന്ന ബിസിനസ്സുകളുമായി ഞങ്ങൾ വീണ്ടും നിങ്ങളുടെ മുന്നിലെത്തുന്നതാണ്.